തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നമുക്ക് കൈവരിക്കാൻ കഴിയും. ഈ ദിവസങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് അത് വളരെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഈ ശബരിമല വിഷയമൊക്കെ LDF തിരിച്ചടിയാകും.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം തോട്ടപ്പുഴശ്ശേരി, കോഴഞ്ചേരി, ഏതാണ്ട് എല്ലാ പഞ്ചായത്തുകളിലും അവസാന കുട്ടിക്കലാശത്തിന് അന്ന് പോയതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സാധാരണ ഒരു നിയമസഭാ ആറന്മുള നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാളും വലിയ രീതിയിൽ ആളുകൾ സ്വയമേവ വന്ന് ഇതിൽ പങ്കാളികളാകുന്ന വളരെ വളരെ ആവേശകരമായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്.
ഈ അടൂർ പ്രകാശ് ഇന്ന് രാവിലെ ഈ ദിലീപിന് നീതി ലഭിച്ചുവെന്നും ഈ അപ്പീലിന് പോകുന്ന സർക്കാരിന് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്നും ഒരു പ്രതികരണം നടത്തി.
ഈ പറഞ്ഞ നേതാവിൻ്റെയും ആ നേതാവ് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായിട്ടുള്ള നിലപാടാണ് ഈ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. ഈ പെൺകുട്ടി കഴിഞ്ഞ 9.5 വർഷക്കാലം, 10 വർഷത്തോളം ആ കുട്ടി അതിന് അനുഭവിച്ച വലിയ മാനസിക വ്യഥ, നേരിട്ട അതിക്രൂരമായിട്ടുള്ള പീഡനം, ആക്രമണം, അവൾ അതിലെടുത്ത സുധീരമായിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടുള്ള നിലപാടാണ് ഈ പോരാട്ടങ്ങളെ മുന്നോട്ട് നയിച്ചത്. തീർച്ചയായും അവൾക്കൊപ്പമാണ് സർക്കാർ, അവൾക്കൊപ്പം തുടർന്നുമുണ്ടാകും.
സർക്കാർ ഈ ദിലീപിന്റെ അറസ്റ്റ് രാഷ്ട്രീയമായി ഉപയോഗിക്കുകയായിരുന്നു എന്ന് കൂടി അടൂർ പ്രകാശ് പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ നേതാവിൻ്റെയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും സ്ത്രീ വിരുദ്ധതയാണ് ഈ നിലപാടിലൂടെ വ്യക്തമാക്കുന്നത്. ഈ സംഭവത്തിൽ മാത്രമല്ലല്ലോ, ഈ അനേകം സംഭവങ്ങളിലൂടെ അത് വളരെ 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 വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധതയാണ് അതിലുള്ളത്.
ശരി, ദിലീപിനെ അനുകൂലിച്ച് പ്രതികരണം നടത്തിയ അടൂർ പ്രകാശിനെതിരെ നിശിതമായ വിമർശനമാണ് മന്ത്രി വീണ ജോർജ് നടത്തുന്നത്.